Hello ചേച്ചിമാരെ, അപ്പോൾ ഓണത്തിന് സ്പെഷ്യൽ കളക്ഷൻസ് നോക്കുന്ന ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയിരിക്കുന്ന ഒരു അടിപൊളി സാരിയാണ്. ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം, നോക്കിക്കോട്ടോ. വെറൈറ്റിയാണ്, വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു സാരി ഓപ്പൺ ചെയ്തിട്ട് പരിചയപ്പെടുത്താം. ഇത് നമുക്ക് ടിഷ്യൂവിൽ വരുന്ന ഫുൾ ചെക്ക് സാരിയാണ് കേട്ടോ. നമുക്ക് ബോഡിയിൽ ഫുള്ള് ചെക്ക് സാരിയാണ്. ചെക്ക് മാത്രമല്ല, അതിൻ്റെ മുന്താണി ഭാഗത്ത് നമ്മളിതാ ഇങ്ങനെ കളറിൻ്റെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡ് ബോർഡറും കസവിൻ്റെ ബോർഡറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ അങ്ങ് ബാക്കിലേക്ക് ഞാൻ ഫുൾ വ്യൂ കാണിച്ചു തരാം, നോക്കി നോക്ക്. നിങ്ങൾ ചെക്ക് സാരീസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, പക്ഷേ മുന്താണിയിൽ ഇങ്ങനെ കളറും കൂടി മിക്സിംഗ് ആയിട്ട് വരുന്ന ചെക്ക് സാരി നിങ്ങൾ ആദ്യമായിട്ടേക്ക് കാണുന്നുണ്ടാവുക. നമുക്ക് റെയറായിട്ട് വരുന്നൊരു കളക്ഷനാണ്. ഞാൻ അധികം സ്റ്റോക്കൊന്നും എടുത്തിട്ടില്ല, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ സാരി വിത്ത് ബ്ലൗസ് 6.25 മീറ്ററാണ് കേട്ടോ വരുന്നത്. ഇത് നല്ലൊരു ഗ്രീൻ കളറാണ്. നിങ്ങൾ കളർ നോക്കിക്കോ. പിന്നെ ഈ സാരി വേണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് നിങ്ങളുടെ സാരി ഓർഡർ ചെയ്യുക. കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഒരു ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ അതൊരു റെഡ് കളർ വരുന്നുണ്ട്, പിന്നെ ഒരു ബേബി പിങ്ക് കളറ്, പിന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ കളർ വരുന്നുണ്ട്, പിന്നെ അതൊരു ബ്ലൂ കളറും വരുന്നുണ്ട്. ഇങ്ങനെ ഈ കളേഴ്സാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. കളേഴ്സ് നോക്കി നോക്ക്. അപ്പോൾ റെയർ ആയിട്ടുള്ളൊരു കളക്ഷനാണ്, വെറൈറ്റി ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ചെക്ക് സാരി ടിഷ്യൂ. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വിലയും കാര്യങ്ങളുടെ ഡീറ്റെയിലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പർ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാലും മതി, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാലും മതി കേട്ടോ. നമുക്ക് കേരളത്തിലാണെന്നുണ്ടെങ്കിലും ഇന്ത്യയിലാണെന്നുണ്ടെങ്കിലും എവിടേക്ക് പുറത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു കളക്ഷനായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.